ും ഏമ്മമാർക്കും വേണേൽ മറുപടി പറയാം അന്ന് നടന്ന കാര്യങ്ങൾ ചോദിച്ചറിയും ആ പിന്നെ പിന്നെ പറഞ്ഞുതരും ആ പിന്നെ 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 അത് മാത്രം പോരാ അത് മാത്രം പോരാ നോക്കിയേ കുട്ടികളോടും ോക്കായിട്ട് എന്ത് ഭാവമാണ് അവന്റെ മുഖത്തുള്ള കള്ളവർഷം കള്ളരക്ഷൻ എന്റെ അടുത്തേക്ക് ചിലപ്പോ ഭയം കാണാൻ ഭയം കണ്ട കാര്യല്ല ഞാൻ അവനെ അവന്റെ മുഖം എന്തായിരിക്കും ഇപ്പൊ ചെറിയ ചിരിയില്ലേ ഉണ്ട് ഇനി ആണെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും ചോദ്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതുണ്ടെങ്കിലും പിന്നെ പറയാം എവന് തലവേന എടുക്കുകയാണെങ്കിൽ അവന്റെ കണ്ണ് നോക്കിയാ വേദന അറിയാൻ പറ്റും അല്ലേ അതുപോലെ നമ്മുടെ പെൺമക്കളുടെ ആയാലും മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാണോ വിഷമമാണോ സങ്കടമാണോ അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം ഇതൊക്കെ നോക്കുന്നതിന് മുമ്പ് അവരുടെ മുഖത്തേക്ക് നോക്കണം സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് വരുമ്പോൾ മുഖത്തേട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും അവർക്ക് സന്തോഷമാണോ വിഷമമാണോ ദുഃഖമുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും എന്നിട്ട് എന്ത് ചെയ്യണം ഒന്നാമത്തത് അവർക്ക് വിഷമം ഉണ്ടെങ്കിൽ അവരുടെ ചോദിക്കണം എന്താണ് അവരുടെ വിഷമത്തിന് കാരണം എന്ന് ചോദിക്കണം അത് മനസ്സിലാക്കണം രണ്ടാമത് അപ്പം ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് രണ്ട് മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ മുഖഭാവം നമുക്കറിയാൻ പറ്റും അവരുടെ മനസ്സിലിരിപ്പ് നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതിന് കാരണം മനസ്സിലായോ അതായത് കഴിഞ്ഞ ദിവസം പത്രം വായിക്കുമോ വായിക്കത്തില്ലല്ലോ നല്ല ശീലമില്ലല്ലോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസം നാലാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടിയുടെ ബാഗ് അമ്മ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലായിരുന്നു ഇലക്ട്രോണിക് സിഗരറ്റ് ആ ബാഗിൽ നിന്ന് കിട്ടി ആ രണ്ട് നാലാം ക്ലാസ്സുകാരിയായ ഒമ്പത് കാരിക്ക് എവിടെ നിന്നാണ് ഇലക്ട്രോണിക് സിഗ്രറ്റ് കിട്ടിയതെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ എവിടുന്ന് കിട്ടി എട്ടാം ക്ലാസ്സുകാരിയായ ബാഗ് പരിശോധിച്ചപ്പോൾ എം ഡി എം എ എന്താണ് എം ഡി എം എ അറിയോ മാരകമായ മയക്കുമരുന്നതായിട്ടുള്ള എം ഡി എം എ ആണ് എട്ടാം ക്ലാസ്സുകാരിയായ ബാഗ് പരിശോധിച്ചപ്പോൾ കിട്ടിയത് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നു കാരണം എന്താണെന്ന് അറിയണ്ടേ എട്ടാം ക്ലാസ്സുകാരി ആത്മഹത്യ കാരണം എന്താ ആ കുട്ടിയെ ഈ എം ഡി എം എ ചെറുതായിട്ട് കൊടുത്തിട്ട് ക്രീം ബിസ്ക്കറ്റിനകത്ത് എം ഡി എം എ കൊടുത്തിട്ട് ആ കുട്ടിയുടെ നഗ്നമായ ഫോട്ടോ എടുക്കും ആ ഫോട്ടോ കാണിച്ചുകൊണ്ട് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി ഈ എം ഡി എമ്മുടെ ക്യാരിയറാക്കി മാറ്റി എന്നിട്ടാ വിൽപ്പനക്കാരിയാക്കി മാറ്റി പതിമൂന്നാമത്തെ ദിവസം ആ കുട്ടി ആത്മഹത്യ ചെയ്തു അപ്പോൾ ഇതൊക്കെ പത്രത്തിൽ വരുന്ന വാർത്തകളാണ് ഞങ്ങൾ കേസെടുക്കുന്നതാണ് അപ്പം നിങ്ങൾ ദേവയെ എന്ത് ചെയ്യണം നമ്മുടെ മക്കളുമാരെ കെയർഫുൾ ആകാൻ വേണ്ടി നോക്കുക സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും നമ്മുടെ മക്കളുമാരെ വളരെ കെയർഫുൾ ആകണം അവരുടെ കാര്യങ്ങൾ സംസാരിക്കണം ഒരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ് അതായത് മക്കളുമാരും അമ്മയും ഒരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കണം സംസാരിക്കണം അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം അതുപോലെ തന്നെ ആവശ്യമില്ലാതെ മൊബൈൽ ഫോണുകൾ കൊടുത്ത് കളിപ്പിക്കേണ്ട കൊച്ചു കുഞ്ഞുങ്ങളിപ്പോൾ മൊബൈൽ ഫോൺ കൊടുത്താലേ അവർ ആഹാരം കഴിക്കും ആ ശീലമേ വേണ്ട കാരണം കഴിഞ്ഞ ദിവസം കണ്ടോ അമ്മയുടെ കഴുത്തറുത്തത് പതിനാലുകാരൻ അമ്മയുടെ കഴുത്തറത്ത് കണ്ടോ ഏഹ് ഇവിടെ പതിനാലുകാരനായിട്ടുള്ള ഒരു കുട്ടി അല്ല എട്ടാം ക്ലാസ് പിടിക്കുന്ന കുട്ടി തൊട്ടപ്പുറത്ത് ആത്മഹത്യ ചെയ്തു എന്താ കഴിച്ചാൽ അറിയോ ആ അമ്മയുടെ മൊബൈൽ ഫോണിൽ എടുത്ത് കളിച്ചിട്ട് ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ലക്ഷം രൂപയാണ് ഗെയിമിങ്ങിലൂടെ നഷ്ടപ്പെട്ടത് ഒന്ന് രണ്ട് ആ കുട്ടി കളിച്ച ഓൺ ഓൺഗെയിം ഓൺലൈൻ ഗെയിമിങ്ങിലൂടെ അവനെ കഴുത്തിൽ കുരുക്കിട്ട് ആത്മഹത്യയിലേക്ക് നയിച്ച ഗെയിം അപ്പൊ നമ്മൾ ഈ പബ്ജിയും ഫ്രീ ഫയറും എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ കളിപ്പിക്കുമ്പോൾ നമ്മുടെ മക്കളുമാരെ നഷ്ടപ്പെടുമെന്നും നാളെ നമുക്കെതിരായിട്ട് അവർ വിരൽ ചൂണ്ടുവന്നും കൂടെ ആലോചിക്കണം അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെയൊക്കെ പറഞ്ഞു തന്നത് നിങ്ങളുടെ അറിവിലേക്കാണ് കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാര്യം അവിടെ പറയാം കഴിഞ്ഞ ദിവസം ഒൻപതാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടി ഇത് വീഡിയോ എടുത്തില്ലേ കുഴപ്പമില്ല ഞങ്ങളുടെ കണ്ട അനുഭവമാണ് ഒൻപതാം ഒൻപതാം ക്ലാസ് ഒരു കുട്ടിയുടെ കട്ടിലിനടിയിൽ മൂന്ന് ദിവസമായിട്ട് അവൻ്റെ കാമുകൻ ഒളിച്ചിരിക്കുകയാണ് ആ കുട്ടിയുടെ പ്ലസ് വണ് പഠിക്കുന്ന ആ കുട്ടിയുടെ ചേട്ടത്തിക്ക് അറിയാമായിരുന്ന ഒരു സംഭവം എന്നിട്ട് പോലും അമ്മ അറിഞ്ഞില്ല രണ്ടാമത്തെ നിലയിൽ അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ നമ്മുടെ അമ്മമാരെന്തു ചെയ്യണം കുറേയൊക്കെ ഈ ട്വിറ്ററും ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ കളിക്കുന്നതൊക്കെ ഒഴിവാക്കും നമ്മുടെ മക്കളുടെ സേഫ്റ്റിക്ക് വേണ്ടി നല്ലതിന് വേണ്ടി അവരെ ഒന്ന് വാച്ച് ചെയ്യുക മൊബൈൽ ഫോണിലുള്ള കളിയൊക്കെ ഒന്ന് ഒഴിവാക്കുക കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് മൊബൈൽ ഫോൺ കൊടുത്ത് കളിപ്പിക്കേണ്ട ഇപ്പോൾ കണ്ടില്ലേ കൊച്ചു മൊബൈൽ ഫോൺ ഫോണിങ്ങനെ തോണ്ടിക്കൊണ്ടാണ് ആഹാരം കൊടുക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ അത് ശീലിപ്പിക്കേണ്ട ആ ശീലങ്ങളൊക്കെ മാറ്റുക അത് തെറ്റായ ശീലങ്ങളാണ് അത് നാളെ നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലും ഒക്കെ ദോഷം വരുമെന്നുള്ളതായിരിക്കും ഒന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും അപ്പോൾ നിങ്ങളുടെ ഉല്ലാസത്തിന് ഞാൻ കൂടുതൽ തടസ്സം നിൽക്കുന്നില്ല നിങ്ങൾ ഉല്ലാസിക്കുക നമ്മുടെ മക്കളുമാരുടെ കാര്യം നോക്കണം രണ്ട് കാര്യങ്ങളാണ് ഇത് ഡ്രൈവിൻ ബീച്ചാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആക്സിഡൻ്റ് നടന്നു നാലാം ക്ലാസ് നാല് വയസ്സിലൊരു കൊച്ചിന് ആക്സിഡൻറ്റ് പറ്റി കാരണം കയ്യിലേക്ക് പോകുമ്പോൾ അവർക്കറിയില്ല അവർ ഡ്രൈവ് ബീച്ച് എന്ന് പറയുമ്പോൾ അവര് ആയിരിക്കും ഭയങ്കര സ്പീഡിൽ പോകേണ്ട ബീച്ചാണ് അല്ല ഇവിടെ സഞ്ചാരികളും വരും എതുക്കുകയാണ് ആൾക്കാർ പോകേണ്ടത് ഡ്രൈവിങ് നടത്തേണ്ടത് അപ്പോൾ നമ്മുടെ മക്കൾമാരൊക്കെ കൈവിട്ട് പെട്ടെന്ന് ഓടി പോകുമ്പോൾ അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത് കൊണ്ട് നോക്കേണ്ട ചുമതല നമുക്കാണ് ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കണം മക്കളുമാർ കടലിറങ്ങുമ്പോൾ അവരെ കൈ പിടിക്കുക അതുപോലെ തന്നെ കരയിലേക്കൊക്കെ ഓടിപ്പോകാൻ നോക്കുമ്പോൾ വണ്ടി വരുന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകാൻ വേണ്ടിയല്ല എല്ലാവരും ഹാപ്പി ആയിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി എല്ലാവിധ ക്രിസ്മസ് ആശംസകളും എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ് ഞാൻ തലശ്ശേരി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ